ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേട്ടു പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചുമതലകളെ ഉണ്ടല്ലോ, അപ്പോൾ അത് നിർബന്ധിത ചുമതല എന്നും വിവേചനപരമായിട്ടുള്ള ചുമതല എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. മറ്റെന്ത് ചുമതലകളും ഒഴിവാക്കിയാലും ഈ ഒരു ചുമതലകൾ രാഷ്ട്രത്തിൻ്റെ ചുമതലകളാണ്, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള നിർബന്ധിത ചുമതല. ഓക്കെ, അപ്പം നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതുപോലെ തന്നെ
അപ്പോൾ രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ നിർബന്ധിത ചുമതലയുമുണ്ട്, വിവേചനപരമായിട്ടുള്ള ചുമതലയുമുണ്ട്. ഇതിൽ നിർബന്ധിത ചുമതലയിൽ വരുന്ന കാര്യങ്ങളാണ്: ഒന്ന്, അതിർത്തി സംരക്ഷണം, അതിർത്തി സംരക്ഷണം. രണ്ട്, ആഭ്യന്തര സമാധാനം, രണ്ട്, ആഭ്യന്തര സമാധാനം. മൂന്ന്, അവകാശ സംരക്ഷണം, അവകാശ സംരക്ഷണം. നാല്, നീതി നടപ്പാക്കൽ. ഇപ്പം നിർബന്ധിത ചുമതലകളാണ് അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. ഇപ്പം തന്നെ പഠിച്ചു പോവുക. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് വിവേചനപരമായിട്ടുള്ള ചുമതലകളാണ്. ആരോഗ്യ സംരക്ഷണം നൽകുക, വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുക, ഗതാഗത സൗകര്യം ഒരുക്കുക. ആരോഗ്യ സംരക്ഷണം നൽകുക, വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുക, ഗതാഗത സൗകര്യം ഒരുക്കുക. നിർബന്ധിത ചുമതലകൾ അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. വിവേചനപരമായിട്ടുള്ള ചുമതലകൾ ആരോഗ്യ സംരക്ഷണം നൽകുക, വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുക, ഗതാഗത സൗകര്യം ഒരുക്കുക. അപ്പോൾ ഇത് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. PSCയുടെ ഒരു പരീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നു. താഴെ പറയുന്നതിൽ രാഷ്ട്രത്തിൻ്റെ നിർബന്ധിത ചുമതല ഏതെന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസുകൾ തന്നിരുന്നു. അപ്പോൾ അതിൽ നിന്നും നമുക്കിങ്ങനെ തിരഞ്ഞെടുത്ത് അറിയണമെങ്കിൽ അതിൽ ഏതൊക്കെയാണ് നിർബന്ധിത ചുമതല, വിവേചനപരമായിട്ടുള്ള ചുമതലകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എല്ലാവരും പഠിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.